ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ആലക്കാട് P H C, Pilathara saint Joseph college ഒന്നാം വർഷ എം എസ് ഡബ്ല്യു ബാച്ച് വിദ്യാർത്ഥികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ആലക്കാട് P H C, Pilathara saint Joseph college ഒന്നാം വർഷ എം എസ് ഡബ്ല്യു ബാച്ച് വിദ്യാർത്ഥികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചാണ് പ്രമേഹ ദിന ബോധവൽക്കരണ പരിപാടി നടത്തിയത്. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അത് നൊമ്പരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതാണ് ഇപ്പം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാറ്റാൻ ആവശ്യമായ തരത്തിലുള്ള ഇടപെടലുകൾ എല്ലാ.
പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ കാർത്യായനി അധ്യക്ഷത വഹിച്ചു. ആലക്കാട് P H C medical officer doctor Aneesh A P പ്രമേഹ ദിന സന്ദേശം നൽകി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജേഷ് ശ്രീവിജയ് സ്വാഗതം പറഞ്ഞു. M L S P Rajeena K, ആശാപ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. M S W college coordinator Amrita ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇനി ചികിത്സ ചികിത്സിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതെല്ലാം വിട്ട് നമ്മൾ എന്താണ്, പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇന്നത്തെ ഒരു നമ്മൾ കൂട്ട നടത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എന്താണ്, prevention is better than cure എന്ന് നമ്മൾ പറയുന്നില്ലേ? അപ്പം എന്താണ്, രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഒന്നുകൂടി നമ്മുടെ ആലക്കാട് പി എച്ച് സിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ ഇതുപോലുള്ള പൊതുപ്രവർത്തനങ്ങളും പൊതുപരിപാടികളെല്ലാം ഇറങ്ങേണ്ടവരാണ്. അപ്പോൾ വെയിൽ, മഴ ഒന്നും നമുക്ക് പിന്നെ എന്താണ് ഏശാൻ പാടില്ല. അപ്പോൾ എന്തായാലും കൃത്യമായി നം പിന്നെ നമ്മളോട് സഹകരിച്ച് നിങ്ങൾക്ക് നമ്മളൊരു thanks ഒരിക്കൽ കൂടി പറയുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.